നേരെ കാശ്മീരിലേക്ക് പോവാണ്. അപ്പൊ ഇനി കാശ്മീർ എത്തിയിട്ട് കാണാം. പോവല്ലേ? സെറ്റല്ലേ? പോട്ടെ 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 പോട്ടെ, നേരെ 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 പോട്ടെ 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 പോട്ടെ. ഹായ് ഹായ് ഹായ്. ഏ വാത്തു. ഫുഡ് കണ്ടപ്പോൾ മനസ്സിലാട്ടോ നമ്മൾ എവിടെ എത്തി എന്നുള്ളത്. നോർത്ത് ഇന്ത്യയിലാണ്. Voyagergramിൻ്റെ പതിനാല് ദിവസത്തെ യാത്രയിൽ പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ആറാമത്തെ ദിവസം നമ്മളിപ്പോൾ എവിടെ എത്തി? ജമ്മുവിലെത്തി. ഓക്കെ, ആലു പൊറാട്ടയാണ്. അപ്പോൾ നമ്മളെ മിനി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി പതിനഞ്ചിനാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. പതിനഞ്ചും പതിനാറും നമ്മൾ ട്രെയിനിലായിരുന്നു. പതിനേഴാം തീയതി ആഗ്ര എത്തി, താജ്മഹൽ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഞാൻ തിന്നുകൊണ്ടിരിക്കണ എന്താണെന്നുള്ള നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇതാണ് ആലു പൊറാട്ട. ഓക്കെ, തൈര്, ചാറ്, ചാറ് കുറച്ചിങ്ങനെ മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പുണ്ട്, ഉപ്പെടുക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ പിടിച്ചാണ്ട് വായിൽ വെള്ളമുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും പോയി തിന്നോളി. ഏ അപ്പോൾ നമ്മൾ ഇപ്പോൾ ജമ്മുവിലെത്തി. വൈഷ്ണോദേവി, ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലാണ്. നല്ല രസമുണ്ട് ആലു പൊറാട്ട. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഇന്ന് കാശ്മീർ എത്തിയതിന് ശേഷമാണ് നമ്മൾ ബ്രേ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യുക. പാക്കേജിൻ്റെ ഫുഡ് ഹോട്ടലിൽ നിൽക്കുന്ന സമയങ്ങളിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറുമാണ് നമ്മളെ പാക്കേജിൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവരും അവിടെ ഉണ്ട്. നല്ല തണുപ്പുണ്ട് കാശ്മീരിൽ. അപ്പോൾ കുറേ ആൾക്കാർ ജാക്കറ്റ് ഇല്ലാതെ നിൽക്കണം. അപ്പോൾ നിങ്ങൾ വരാൻ പ്ലാനുണ്ടെങ്കിൽ ഞങ്ങൾ വരാൻ നിൽക്കണ്ട, ജാക്കറ്റും കൊണ്ടൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ ഇവിടെ വന്നുകൊണ്ട് വാങ്ങാൻ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴേ വയസ്സായ ആൾക്കാരും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടും. ഓക്കെ, നല്ല രസമുണ്ട്. തിന്ന് കഴിഞ്ഞിട്ട് കാണട്ടോ. അപ്പോൾ ഇത് ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.
അപ്പോഴേക്കും നമ്മൾ ട്രെയിനിലെ ടൈമായിട്ടോ, രണ്ട് മുപ്പ രണ്ട് അൻപത്തഞ്ചിനാണ് ട്രെയിന്. ഇനി നമ്മൾ നേരെ ഇപ്പോൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്ക്, കശ്മീരിലെ ശ്രീനഗറിലേക്ക് പോവാണ്. നമ്മൾ വന്ദേ ഭാരതാണിത്. ഓക്കെ, നമ്മൾ കൂടെ വന്ന പലരും ആദ്യമായിട്ടാണ് വന്ദേ ഭാരത് കയറുന്നത്. ഇപ്പോൾ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്താ അറിയോ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ബ്രിഡ്ജിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ ട്രെയിനിൽ എന്ത് ചെയ്യും, ഇങ്ങനെ അനൗൺസ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. താത്ത കോട്ടുവായിടുന്നുണ്ട്. എല്ലാവർക്കും ഉറക്കം വന്നിക്കണ്, എനിക്ക് ഉറക്കം വന്നിക്കണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യും, അങ്ങനെ പോട്ടെ. ഇവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടോളിട്ടോ. ഒരുപാട് പ്രത്യേകതകളുള്ള ട്രെയിൻ റൂട്ടാണ് കേട്ടോ. ഇന്ത്യയിലെ the highest, ലോകത്തിലെ ഏഷ്യയിലെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഏഫിൽ ടവറിൻ്റെയും മുകളിലൂടെയാണ്, അതായത് അതിൻ്റെയും മുകളിലൂടെയാണ് ഹൈറ്റിൽ പോവുക. ഏറ്റവും പർവ്വത നിരകൾക്ക് മുകളിലുള്ള വീടുകൾ നോക്കി അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പോണത് കേട്ടോ. നല്ല ഒരു കാഴ്ച ഭംഗിയുള്ളതാണ്. ഇതിലിങ്ങനെ ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കശ്മീരിനോട് എത്തി തുടങ്ങും. ഇപ്പോൾ നമ്മൾ കശ്മീരിലെത്തി. കശ്മീരി വീടുകൾ, അതായത് ടോട്ടൽ നമ്മൾ പതിനാല് സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് വരുമ്പോൾ നമ്മളുടെ കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പ്, ആളുകളുടെ ഫിസിക്കൽ, അതുപോലെ തന്നെ ഫുഡ്, കൾച്ചർ, എല്ലാ സാധനങ്ങളും കശ്മീർ എത്തുമ്പോൾ മാറും. So let's say Kashmir is kind of another country, something like that. So നമുക്ക് ഫീൽ ചെയ്തതാണ് അത്. നമ്മൾ കൂടെ വരുന്ന ആളുകളൊക്കെ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ നമ്മൾ ശ്രീനഗറിലെത്തിട്ടോ. ശ്രീനഗർ എയർ റെയിൽവേ സ്റ്റേഷൻ്റെ code S I N A, Seena എന്നാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എല്ലാവരോടും കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കാൻ പറഞ്ഞിരുന്നു. എല്ലാവരും നമ്മൾ നമ്മളെ സ്വന്തം ഫാമിലി കൊണ്ടുപോകണ പോലെ തന്നെയാണ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ മാക്സിമം കോപ്പറേഷനാണ്. ഇവരൊക്കെ നമ്മളോട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഡ്രസ്സുകളായാലും കോസ്റ്റ്യൂമായാലും കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ എന്നാലും മറക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മളെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന എല്ലാ സംഭവങ്ങളും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വേറെ നമുക്ക് റിസ്ക്കുകളില്ല. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന സ്ഥലങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. റോയ്മോൻ ചേട്ടൻ ഫോട്ടോ ബാക്കിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഷാമിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി കോണിമുക്കൂടെ കയറിയിട്ട് അപ്പുറത്ത് കറങ്ങട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മളെവിടെ എത്തിപ്പോ?
ശ്രീനഗർ.
ശ്രീനഗർ എത്തി. അപ്പൊ ഇനി ബാക്കി കാഴ്ചകൾ നാളെ കാണാം. ഓക്കെ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലേ, നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു യാത്ര പോയാലോ? പറഞ്ഞു വരുന്നത് Voyagergramന്റെ എട്ട് ദിവസത്തെ ആഗ്ര ഡൽഹി പാക്കേജിനെ കുറിച്ചാണ്. ആഗ്രയും ഡൽഹിയും മാത്രമാണെങ്കിൽ എട്ട് ദിവസമാണ് വരിക. ഇനി പന്ത്രണ്ട് ദിവസത്തെ മറ്റൊരു ഇവന്റ് ഉണ്ട്, ആഗ്രയും ഡൽഹിയും മണാലിയും. ഇനി നിങ്ങളുടെ കയ്യിൽ പതിനാല് ദിവസം ഉണ്ടെങ്കിൽ ആഗ്രയും ഡൽഹിയും കശ്മീരും നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് പോരും. ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, Lodhi Garden, Jama Masjid, Red Fort, Lotus Temple, അങ്ങനെ മാക്സിമം സ്ഥലങ്ങൾ. അതിനുശേഷം നമ്മൾ കശ്മീരിൽ പോകുമ്പോൾ കശ്മീരിൽ ഗുൽമർഗും സോനമർഗും പെഹൽഗാമും കശ്മീരിലെ ശ്രീനഗർ ലോക്കൽ വിസിറ്റും. ഇനി മണാലിയാണ് പോകുന്നതെങ്കിൽ ആഗ്രയും ഡൽഹിയും കഴിഞ്ഞതിന് ശേഷം മണാലിയിൽ ടു നൈറ്റും ത്രീ ഡേയ്സാണ് വരിക. അപ്പോൾ ഈ ഒരു യാത്ര ടോട്ടലി എട്ട് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനാല് ദിവസത്തെ ഇവൻറ്റുകളാണ് ഗ്രൂപ്പായിട്ട് പോകുന്നത്. അതിൽ ലേഡീസ് ഉള്ളി വരുന്ന ഡേറ്റുകളുണ്ട്, മിക്സഡ് റേറ്റുകൾ ഡേറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് മാത്രമുള്ള നിങ്ങളുടേതായിട്ടുള്ള ഡേറ്റിൽ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ്ഡ് ഇവൻറ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യം, അതുപോലെ തന്നെ ഇനി നിങ്ങൾ രണ്ടുപേര് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ഹണിമൂൺ പാക്കേജുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്ത എല്ലാ ഡേറ്റുകളും, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലേക്കുള്ള ബുക്കിംഗ് ആണ്, പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഇനി നമ്മൾ ആ ആൾക്കാർ പോണ ഏരിയ ഉണ്ടോ, അതിലൂടെ നമ്മളും പോവും. അപ്പോൾ ഒരു എസ്കലേറ്റർ ഉണ്ട്, അത് കയറിയിട്ട് ഇനി അപ്പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നമ്മൾ നേരെ എന്ത് ചെയ്യും, നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. നമ്മൾ ടോട്ടൽ മുപ്പത്തി മൂന്ന് ആൾക്കാരാണ്, ചെറിയ കുട്ടികളടക്കം. ക്ലൈമറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് തണുപ്പായതുകൊണ്ട്. അപ്പോൾ നമ്മൾ പോട്ടെ.
സൗണ്ട് പോയോ?
സൗണ്ട് പോയി.
തണുക്കുണ്ടോ? ഉണ്ടോ അവിടെ? ഓയ് ഓയ്, കയ്യടി, ടാറ്റ അടിച്ചോളി. Come on come on. ഇതാണ് നമ്മളെ ബസ്. ആൾക്കാർ ഇപ്പോൾ കയറി വരും. ഹീറ്റർ സെറ്റപ്പ് വരും. ഓക്കെ, ഫുൾ പാക്ക്ഡ് ആണ്. അങ്ങനെ നമ്മൾ നമ്മളെ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മളെ rooms. Okay, centralised heating ഫെസിലിറ്റിയുള്ള rooms ആണ്. വാഷ്റൂം ഇതാ, ചൂടുവെള്ളമുണ്ട്, വാഷ്റൂം ഫാനുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നാളെ മുതൽ ഗുൽമർഗ്.